റേഞ്ച് ഓഫീസിലേക്ക് നടത്തുന്ന മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ.
വനം വന്യജീവി ആക്രമണം തടയുവാൻ കേന്ദ്ര സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരള കർഷക സംഘം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എരുമേലി ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
കർഷക സംഘം സിന്ദാബാദ്! കർഷക സംഘം സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്!
എരുമേലി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച മാർച്ച് ഫോറസ്റ്റ് ഓഫീസിന് മുമ്പിൽ തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ സി പി എം ജില്ലാ സെക്രട്ടറി എ വി റസൽ ഉദ്ഘാടനം ചെയ്തു.
മൃഗങ്ങളുടെ ഉൾപ്പെടെയുള്ള ആവാസ വ്യവസ്ഥയ്ക്ക് മാറ്റം. ഒരുപാട് പഠനങ്ങൾ നമ്മുടെ രാജ്യത്തും ലോകത്തും എല്ലായിടത്തും നടക്കുന്ന വിഷയമാണ്. മഴ പെയ്യുമോ? ആവാസ വ്യവസ്ഥയ്ക്ക് മാറ്റം വന്നപ്പോൾ മൃഗങ്ങൾ വനത്തിന്റെ പുറത്തേക്ക് വരാൻ വേണ്ടി തുടങ്ങി. അതിനെന്താ ഇടയാക്കിയത്? പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ഒരു ജൈവ ബന്ധമുണ്ട്, ഒരു താളം, അത് നഷ്ടപ്പെട്ടു. അത് മനുഷ്യന്റെ ഇടപെടലിന്റെ ഫലമായി അത് നഷ്ടപ്പെട്ടു. അതിന്റെ ആഘാതങ്ങൾ വനത്തിലുണ്ട്, അവിടെ ജീവിക്കുന്ന മൃഗങ്ങളിലും ഉണ്ടായിട്ടുണ്ട്.
സംസ്ഥാന കമ്മിറ്റി അംഗം പ്രൊഫസർ ആർ നരേന്ദ്രനാഥ് യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. ഷമീം അഹമ്മദ്, P N Binu, M K Sanu, Sajin Vattappally, Babu V I Aji തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. Team reporters, Erumeli.
Palm എലഗന്റെ പാലയിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫറുമായി ബന്ധപ്പെട്ട് ഇരുപത് രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഓഫർ ഐറ്റംസ് ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്.
Palm Elegante, Ramapuram road, Pala.